ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. MJ വേൾഡിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു മേക്ക് ഓവർ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. അപ്പോൾ നമ്മുടെ മാൾക്കുട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ മാൾക്കുട്ടിയാണ് നമ്മളിന്ന് മേക്ക് ഓവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് ഇടുന്നതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ പഴയ ചാനൽ തന്ന അതേ സപ്പോർട്ട് വീണ്ടും തരാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മുടെ മാളുക്കുട്ടിയെ മേക്കപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ കൈയടിക്ക് ഓക്കെ ആണോ? ഓക്കെ. അപ്പൊ നമ്മുടെ മാളുക്കുട്ടിയുടെ ആദ്യം കണ്ണെഴുതി കൊടുക്കുകയാണേ. ബുദ്ധിമുട്ടുണ്ടോ? ശ്വാസം മുട്ടുന്നുണ്ടോ? ഓക്കെ അല്ലേ മാളുക്കുട്ടി? ഓക്കെ. വെച്ചിട്ടില്ലെങ്കിൽ മാളുക്കുട്ടിയുടെ ഇങ്ങനെ സെറ്റാക്കി വെക്കുവാണേ. അത് വേറെ. വൃത്തിയായിട്ടിരിക്കണ്ടേ? എന്തൊരു പെണ്ണാവണ്ടേ? അവിടെ വെക്കാം, അവിടെ കൊണ്ടുവയ്ക്കാം. ഇനി മാളക്കുട്ടിക്ക് നമ്മൾ പൗഡർ ഇടുവാണേ. ക്യാമറ നോക്കിക്കോ മാളക്കുട്ടി.
ഇത് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നതാണോ?
ആ, മാളക്കുട്ടിക്ക് ഏത് പൊട്ടാ വേണ്ടേ? ഏതാ? സ്കൈ ബ്ലൂ ആണോ? വേണ്ടേ, സ്കൈ ബ്ലൂ താണ്ടേ, അതാണ് മാളക്കുട്ടിക്ക് ഇഷ്ടം. ആ, ഇതൊക്കെ തരാം. ഇതാണ് മാളക്കുട്ടി.
ഓക്കെ, സുന്ദരി പെണ്ണായിട്ടുണ്ട് മാളുക്കുട്ടി. ഇനിയിപ്പം ഒരു കുത്തും കൂടെ തൊടണ്ടേ? ഒരു കുത്തിടണ്ടേ? ഇവിടെ ആണോ? ഇവിടെ വേണോ? ഇവിടെ വേണോ? എവിടെ വേണം? കണ്ണിന് ഇവിടെ പാലിടണോ? ഇനി എവിടെ തേക്കുന്ന മാളുക്കുട്ടി? ചുണ്ടിലാ. ഓക്കെ, മുടി ചീവണ്ടായോ? ചുണ്ടിൽ തേക്കണമല്ലോ അല്ലേ? കാണിച്ചേ.
എന്താ?
ലിപ്സ്റ്റിക്കാണ്.
ഇവിടെ രണ്ടത്തെ എന്നാ തേക്കുന്നത്? രണ്ടത്തെ. രണ്ടത്തെ.
ആണോ? ഇനി നമുക്ക് മുടി ചീകുകയാണ് മാളുക്കുട്ടിയുടെ. ഡ്രസ്സിന് ചേരുന്ന ഇതാണ് കേട്ടോ. ഇത് അങ്ങോട്ട് വെക്കുക. ഇപ്പൊ ഓക്കെ ആയോ? ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചേ. ഇഷ്ടായോ? കൊള്ളാമോ എന്ന് ചോദിക്കേ.
കൊള്ളാമോ?
ഉറക്കെ ചോദിക്കേ, കൊള്ളാമോ?
കൊള്ളാമോ?
കൊള്ളാന്ന് ഒരു പറഞ്ഞു. അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാം. ചോദിക്കേ,
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ ഞങ്ങളെ? ഇത് ഞങ്ങളുടെ മേക്കോറാണ്, ഞങ്ങളുടെ മാളുക്കുട്ടിയാണ്. ഇഷ്ടപ്പെട്ടോ മാളുക്കുട്ടിക്ക്? ഒത്തിരി ഇഷ്ടപ്പെട്ടോ? സുന്ദരിയായോ പെണ്ണ്?
അപ്പോൾ നമ്മുടെ മാളുക്കുട്ടിക്ക് ഇഷ്ടാനുസരണമാണ് നമ്മൾ ഒരുക്കി കൊടുത്തത്. മാളുക്കുട്ടി പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മളിന്ന് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞൊരു മേക്ക് ഓവറായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അതുവരെ ഓക്കെ, ബൈ ബൈ.